ശകലം കടുപ്പത്തിൽ കുറച്ച് കാര്യങ്ങൾ പോകണമെന്ന് പറയാനുണ്ട്. അതുകൊണ്ട് സമയത്തെക്കുറിച്ചുള്ള ശ്രദ്ധ ഒട്ടും തന്നെ കൊടുക്കാതെയാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സഹകരിക്കാവോ? വളരെ ശ്രദ്ധിച്ചും കണ്ടമാനം സൂക്ഷിച്ചും മാത്രം പറയേണ്ടതായിട്ടുള്ള ഒരു വിഷയത്തിന്മേലാണ് ഈ pongan ഇന്നത്തെ നാവാട്ട് കഴിപ്പിക്കുന്നത്. kottarakkara ganapathy ക്ഷേത്രത്തിലെ വ്യാജ പ്രസാദം, അതാണ് വിഷയം. നേരെ കാര്യത്തിലേക്ക് പോകാം, പക്ഷേ അതിനു മുന്നേ മറ്റത് ബാക്കിയുണ്ട്. അതെ, അത് തന്നെ. ഈ ആമുഖവചനം എന്ന ആചാരപാലനം കഴിഞ്ഞ് നമുക്ക് വ്യാജപ്രസാദത്തിലേക്ക് വരാം. അല്ലെങ്കിൽ അത് ആപത്താണ്. കാരണം ആചാരലംഘനം നടത്തുന്നത് സാക്ഷാൽ മുത്തുപ്പൊങ്ങനാണെങ്കിൽ പോലും പോങ്ങമത വിശ്വാസികൾ അത് വെച്ച് പൊറുപ്പിക്കില്ല. അതുകൊണ്ട് പതിവ് പോലെ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാന്തര നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ കേരളത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. എല്ലാ സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kottarakkara ganapathy വലിയ വിശപ്പുകാരനാണെന്നാണ് ഐതിഹ്യം. എമ്പിടി അളവിൽ ഭക്ഷിക്കും. ഉണ്ണിയപ്പമാണ് ഇഷ്ടപലഹാരം. അയ്യപ്പന്റെ അരവണ പോലെ, ഉണ്ണിക്കണ്ണന്റെ പാൽപ്പായസം പോലെ ബാലഗണപതിയുടെ പഞ്ചസാര തരികൾ പതിച്ച ഉണ്ണിയപ്പവും വളരെ പ്രസിദ്ധമാണ് അല്ലെ? എത്ര കണ്ടു വിളമ്പിയാലും അത്ര കണ്ടു മതിയാവാത്ത ഉണ്ണിയപ്പ ഭുക്കാണ് kottarakkara യിലെ നമ്മുടെ ഉണ്ണി ganapathy. അതുകൊണ്ട് ഭഗവാന്റെ കൺമുന്നിൽ തന്നെ ഇടതടവില്ലാതെ അങ്ങനെ അങ്ങോട്ടേക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി വിളമ്പിക്കൊണ്ടേയിരിക്കുകയാണ്. സത്യത്തിൽ അച്ഛനായിട്ടുള്ള പരമശിവന്റെ കീർത്തി പോലും വിഴുങ്ങിയ ആ ബാലഗണപതി കിഴക്കേക്കര ശിവക്ഷേത്രത്തെ തന്റെ പേരിലാക്കി മാറ്റിയെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് പരമശിവനും പാർവതിയും പ്രധാന പ്രതിഷ്ഠകളാകുന്ന കിഴക്കേക്കര ശിവക്ഷേത്രം ഇന്ന് kottarakkara മഹാഗണപതി ക്ഷേത്രമായിട്ടാണ് അറിയപ്പെടുന്നത്. അച്ഛന്റെ കീർത്തിയെ പോലും വിഴുങ്ങുന്ന വിശപ്പുമായി ഇരിക്കുന്ന ആ ബാലഗണപതിക്ക് ഇന്ന് ഒരുപാട് ഭക്തജന സമ്പത്തുണ്ട്. ആ ഉണ്ണി ഗണപതിയെ കാണാനും ഉണ്ണിയപ്പം രുചിക്കാനുമായി ആയിരക്കണക്കിന് അതോ പതിനായിരക്കണക്കിനോ ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ ഭക്തരാണ് അവിടേക്ക് നിത്യവും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. എത്തുന്ന ഭക്തജനങ്ങൾക്ക് നെറ്റിയിൽ ചാർത്താൻ അവിടെ നിന്നും ലഭിക്കുന്നത് പക്ഷേ വ്യാജ പ്രസാദമാണെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വ്യാജപ്രസാദം. bengal ഇൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും തൊഴിൽ തേടി വന്നിട്ടുള്ള തമ്പാക്കുതീനികൾ കീറ്റിലയിൽ വ്യാജ കരിപ്രസാദം നിർമ്മിക്കുന്നത് നാട്ടുകാർ കയ്യോടെ പൊക്കി. ബഹുമാനപ്പെട്ട അതിഥി തൊഴിലാളികളുടെ കൃത്യനിർവഹണ, ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ പോലീസ് പൊക്കിയോ എന്നുള്ള കാര്യം എന്തായാലും പോകാൻ അറിയില്ല. ചെറിയൊരു അപരാധമല്ലല്ലോ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചതല്ലേ? ഫാസിസത്തിന്റെ കടന്നുകയറ്റം. മുക്കുറ്റിയും കറുകയും ദർഭപ്പുല്ലും നാടൻ ചെത്തിപ്പൂവും നെല്ലും പ്ലാവിറകും ചകിരിയും ചിരട്ടയും കൊട്ടത്തേങ്ങയും ഒക്കെയായി അങ്ങനെ അങ്ങോട്ടേക്ക് വിശാലാടിസ്ഥാനത്തിൽ നിത്യവും സൂര്യോദയ നേരത്ത് ganapathy ഹോമം നടക്കുന്ന ഒരു ക്ഷേത്രമാണല്ലോ kottarakkara മഹാഗണപതി ക്ഷേത്രം അല്ലേ? അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് കീറ്റിലയിൽ നൽകുന്ന ആ കരിപ്രസാദം ganapathy ഭഗവാനായി നടത്തിയിട്ടുള്ള ഹോമകുണ്ഡത്തിൽ നിന്നും ശേഖരിച്ച ഹോമപദാർത്ഥങ്ങളുടെ അവശേഷിപ്പിൽ നല്ലെണ്ണ ചാലിച്ചൊരുക്കിയ പവിത്രമായിട്ടുള്ള ഒരു പ്രസാദമായിട്ടല്ലേ ഭക്തർ അതിനെ കണക്കാക്കുകയുള്ളൂ. എന്നാൽ തമ്പാക്കുതീനികൾ, ഉമിക്കരിയും അറക്കപ്പൊടിയും ഒക്കെ എന്ത് ആണോ അവർ ചാലിച്ച ആ സ്നേഹദ്രവ്യമെന്ന് എനിക്കറിയില്ല. എന്ന് തന്നെ ആയാലും അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ അങ്ങോട്ടേക്ക് ഉൽപ്പാദിപ്പിക്കുന്ന വ്യാജപ്രസാദത്തെ ഭക്തർ നെറ്റിയിൽ തൊട്ട് ചൊറിച്ചിലുമായി അങ്ങനെ അങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. എന്ത് ചെയ്യാൻ പറ്റും? ഭക്തജന ബാഹുല്യം കാരണം വരുന്നവർക്കെല്ലാം നൽകാനുള്ള കരിപ്രസാദം ഹോമകുണ്ടത്തിൽ നിന്നും മാത്രം ലഭിക്കില്ല എന്ന് കരുതിയാൽ അതിനും ഒട്ടും ന്യായമില്ല. ഒരൊറ്റ തൊടലിനുള്ളത് മാത്രം മതിയല്ലോ അല്ലേ? ഇലയിൽ ഒരൊറ്റ തൊടലിനുള്ളത്. അല്ലാതെ ഈ കരിവേഷം കെട്ടി കഥകളിയാട്ടം നടത്തുക എന്ന് പറയുന്ന ഉന്നത്തോടെ അല്ലല്ലോ ഭക്തരാരും അവിടേക്ക് ചെന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി തികയില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ജനസംഖ്യാ പെരുപ്പം കൊണ്ടുണ്ടാവുന്ന ഏനക്കേടുകളിൽ പെടുമട്ടോ ഇത്. വിശദമായിട്ട് സംസാരിക്കേണ്ട മറ്റൊരു വിഷയമാണത്. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ സംസാരിക്കുന്നില്ല. ഇന്ന് നല്ലൊരു ഉദാഹരണമായി നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ കൃത്രിമമായി ഇത് ഉൽപ്പാദിപ്പിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, ഭക്തജന പ്രവാഹം കൊണ്ട്. അങ്ങനെയാണെങ്കിൽ പൂജ പഠിക്കാൻ പോകുന്ന ഏതൊരു മനുഷ്യനും ആദ്യം പഠിക്കുന്നത് ഈ പറയുന്ന ganapathy ഹോമം കഴിപ്പിക്കാനായിരിക്കില്ലേ? അപ്പോൾ സാമ്പത്തികമായി കഷ്ടത അനുഭവിക്കുന്ന എത്രയോ പൂജാരിമാർ ഈ ഹരിത കേരളത്തിലുണ്ട് ഇല്ലേ? പൂജ പഠിച്ചവർ, മറ്റൊരു ജോലിയുമില്ലാത്തവർ, ദാരിദ്ര്യം ഒപ്പമുള്ളവർ ഇല്ലേ? ധാരാളം പേരുണ്ട് അങ്ങനെയുള്ളവർ. അവരുടെ സഹായത്തോടു കൂടി കൊട്ടത്തേങ്ങ ചുട്ടുകരിച്ചോ ദർഭപ്പുല്ലരിച്ചോ ഒക്കെ വിധിയാമണ്ണം അങ്ങനെ അങ്ങോട്ട് നല്ല നല്ലെണ്ണ ചാലിച്ച് കരിപ്രസാദം ഉണ്ടാക്കിക്കൂടെ? അതിന് കുറച്ചുകൂടി ഒരു ആത്മാർത്ഥത ഉണ്ടാവില്ലേ? അതിലൊരു ഭക്തിയുടെ അംശമുണ്ടാവില്ലേ? ഭക്തർക്ക് നെറ്റിയിൽ തൊടാനുള്ള ആ പ്രസാദത്തിൽ, ganapathy ഹോമ പ്രസാദത്തിൽ വഞ്ചനയുടെ കരിയല്ല പുരട്ടേണ്ടത്. വഞ്ചന ചാലിച്ച് കരിപ്രസാദമാക്കി മാറ്റരുത്. അപ്പൊ പൂജ പഠിച്ചിട്ടുള്ള മറ്റു തൊഴിലുകളൊന്നുമില്ലാത്ത പാവപ്പെട്ട മനുഷ്യരെ വിളിച്ച് ഈ പരിപാടികൾ ചെയ്യിപ്പിച്ചിരുന്നെങ്കിലോ? അതിനു പകരം തമ്പാക്കു തീനികളെ കൊണ്ട് വ്യാജ കരിപ്രസാദം ഉണ്ടാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ക്രൂരമായിട്ടുള്ള വഞ്ചനയാണത് അല്ലേ? പക്ഷെ pongan അതിശയമൊന്നും തോന്നിയില്ല കേട്ടോ. കാരണം ദ്വാരപാലകന്മാരുടെ സ്വർണ്ണ ചർമ്മം അയ്യപ്പന്റെ കൺമുന്നിൽ നിന്ന് അപ്പാടെ അടിച്ചുകൊണ്ട് പോകുന്ന നാടാണിതെന്ന് എനിക്ക് വളരെ നന്നായിട്ടറിയാം. അങ്ങനെ ഒരു നാടാണിത്. ആഴിയിൽ ആളേണ്ട നെയ്ത്തേങ്ങ വരെ ഇവിടെ കൊള്ളയടിക്കപ്പെടുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. നല്ലോണം ധനികനായിട്ടുള്ള ഒരു ഭക്തൻ മഹാവിഷ്ണുവിന് സമർപ്പിച്ച 56 പവന്റെ സ്വർണത്തെ, ആ സ്വർണത്തെ രക്ഷിക്കാൻ ഭഗവാൻ പോയിട്ട് ആറന്മുള ക്ഷേത്രത്തിലെ സ്ട്രോങ് റൂമിന് പോലും, ഓർക്കണം, സ്ട്രോങ് റൂമിന് പോലും പറ്റുന്നില്ല. അതായത് ഭഗവാന്മാരെക്കാളും അമ്പലത്തിലെ സ്ട്രോങ് റൂമുകളെക്കാളും ശക്തരായിട്ടുള്ള വൈരുദ്ധ്യാത്മക ഭൗതികവാദികൾ അമ്പലക്കൊള്ളക്കാരായി അടക്കി വാഴുന്ന നാടാണിത്. ലാൽ സലാം. ഈ ഹരിത കേരളത്തിൽ ഹൈന്ദവ ഭഗവാന്മാർക്ക് പോലും രക്ഷയില്ലെന്നേ. അങ്ങനെയുള്ളപ്പോൾ ഹൈന്ദവ വിശ്വാസികൾക്ക് വ്യാജ പ്രസാദമെങ്കിലും ലഭിക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്ന ആശ്വാസം മാത്രമേ പോകാനുള്ളൂ. പത്നിയായിട്ടുള്ള പാർവതിയും മക്കളായ ഗണപതിയും ധർമ്മശാസ്താവും സുബ്രഹ്മണ്യനും അതുപോലെ തന്നെ നാഗന്മാരുമൊക്കെ പ്രതിഷ്ഠകളായിട്ടുള്ള പരമശിവന്റെ kottarakkara യിലുള്ള കുടുംബക്ഷേത്രം ബഹുമാനപ്പെട്ട devaswom ബോർഡിന്റെ നിയന്ത്രണത്തിലാണല്ലോ പുലർന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ മേൽക്കീഴ് ഭേദം കൂടാതെ ക്ഷേത്രത്തിലെ ശാന്തിക്കാരെയും മറ്റ് ജീവനക്കാരെയും ഒക്കെ നിയമിക്കുന്നതും devaswom ബോർഡ് തന്നെയാണ്. ഹരിത കേരളത്തിലെ ഹൈന്ദവ ദൈവങ്ങളെ ഭരിക്കുന്ന devaswom ബോർഡിനെയും അതുപോലെ തന്നെ ഹരിത കേരളത്തിലെ ഹൈന്ദവരെ ഭരിക്കുന്ന സർക്കാരിനെയും ഒക്കെ നയിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകളാണെന്നുള്ള സത്യം നമ്മളെപ്പോഴും ഓർമ്മയിൽ വയ്ക്കണം. സ്വജനപക്ഷപാതികളായി മനുഷ്യർക്കൊപ്പം ഇടകലർന്ന് ജീവിക്കുന്ന ഒരുതരം ഇരുകാലികളാണ് കമ്മ്യൂണിസ്റ്റുകൾ, മറക്കരുത്. സ്വാഭാവികമായും എവിടെ അവർ നിയമനങ്ങൾ നടത്തിയാലും അവർക്കിണങ്ങുന്നവരോ അവരുടെ കടിഞ്ഞാൺ തുമ്പിൽ കഴിയുന്നവരോ ആയിരിക്കുമെന്ന കാര്യം നമുക്കൊക്കെ അറിയണം. മാത്രവുമല്ല മറ്റൊന്നുകൂടി നമ്മൾ ഓർക്കണം. ബഹുമാനപ്പെട്ട ദ്വിമാറ മരമന്ന തസ്കരോത്തമ തിരുമനസ് പാർട്ടിയെ പാട്ടത്തിനെടുത്ത് ഭരിപ്പ് കൃഷി തുടങ്ങുന്നതിന് മുന്നേ വരെ കമ്മ്യൂണിസ്റ്റുകൾ എന്നാൽ പൂർണ്ണമായും നിരീശ്വരവാദികളായിരുന്നുവെങ്കിൽ പോലും പാർട്ടിയിൽ ഇന്നുള്ളത് ഭാഗിക നിരീശ്വരവാദികൾ മാത്രമാണ്. അതായത് ഇതര മതസ്ഥരുടെ ദൈവങ്ങളോട് മൈത്രീഭാവം സൂക്ഷിക്കാൻ ഇപ്പോഴവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ പോലും ഹൈന്ദവ ദൈവങ്ങളെ അത്ര കണ്ട് വിശ്വസിക്കാൻ അവരിതുവരെ തയ്യാറായിട്ടില്ല, ഇപ്പോഴും തയ്യാറായിട്ടില്ല, ഇനി അങ്ങോട്ട് തയ്യാറാവുമെന്ന് തോന്നുന്നുമില്ല.
devaswom ബോർഡിന്റെ കീഴിൽ ഇതര മതസ്ഥരുടെ ദൈവങ്ങളും കൂടി ഉൾപ്പെട്ടിരുന്നു എങ്കിൽ അവർക്കൊക്കെ, അതായത് ഇതര മതസ്ഥരുടെ ദൈവങ്ങൾക്കൊക്കെ ന്യായമായ ബഹുമാനവും ആദരവും ഒക്കെ കമ്മ്യൂണിസ്റ്റുകൾ നൽകുമായിരുന്നു എന്നത് പരമസത്യമാണ്, പച്ച സത്യം. എന്നാൽ ബോർഡിന്റെ നടത്തിപ്പ് അധികാരത്തിന് കീഴിൽ ഹരിത കേരളത്തിലെ ഹൈന്ദവ ദൈവങ്ങൾ മാത്രമേ അകപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അനീതിയും അന്യായവും മാത്രമേ അമ്പലഭരണക്കാരിൽ നിന്ന് ഹൈന്ദവ ദൈവങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. വീട്ടിലുള്ള പെണ്ണുങ്ങളെ വളരെ സുരക്ഷിതമായി സംരക്ഷിക്കാൻ ഗോവിന്ദച്ചാമിയെ വിശ്വസിച്ച് ചുമതലപ്പെടുത്തിയിട്ട് സ്വന്തം ജീവിതം ജീവിക്കുന്ന ഗൃഹനാഥനെ പോലാണ് കേരളത്തിലെ പുരോഗമന ബുദ്ധരും ഘോര മതേതരരുമായിട്ടുള്ള പ്രബുദ്ധ ഹിന്ദുക്കൾ. കിട്ടിയോ? ഈ ഗോവിന്ദച്ചാമിയിൽ നിന്നും ആ സ്ത്രീകൾക്ക് നേരെ സംഭവിക്കുന്ന സേവന സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് തുല്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് devaswom കൊള്ളക്കാരിൽ നിന്ന് ഈശ്വരന്മാരും അവരുടെ വിശ്വാസികളും, ഹൈന്ദവ ഈശ്വരന്മാരും അവരുടെ വിശ്വാസികളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സകല അനീതികൾക്കും നേരെ കണ്ണടച്ചുകൊണ്ട് ആത്മനിന്ദയോടെ ഹിന്ദുക്കൾ ജീവിച്ചു കൊള്ളുക, അതുമാത്രമേ ഹിന്ദുവിന് പറഞ്ഞിട്ടുള്ളൂ. ഹിന്ദുക്കൾ ഭൂരിപക്ഷമാകുന്നിടത്ത് മാത്രമേ ഇതര മതസ്ഥരായിട്ടുള്ള മനുഷ്യർ മനസമാധാനത്തോടെ ജീവിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം ഇടയ്ക്കിടെയെങ്കിലും നമ്മളൊക്കെ ഒന്ന് ഓർക്കണം. ഈ ഭൂമിയിൽ അങ്ങനെ ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിരിക്കുന്നിടത്ത് മാത്രമേ ഇതര മതസ്ഥർ സമാധാനത്തോടു കൂടി കഴിയുന്നുള്ളൂ. കുറെയെങ്കിലും എന്ന് പറയാൻ പാടില്ല എങ്കിൽ പോലും മറ്റു പലരുടെയും ആശ്വാസത്തിന് ഞാൻ അങ്ങനെ തന്നെ പറയാം, കുറെയെങ്കിലും. ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും ഒക്കെ ന്യൂനപക്ഷ മതസ്ഥരായിട്ടുള്ള ഹിന്ദുക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് പ്രബുദ്ധരായിട്ടുള്ള മനുഷ്യർ അറിയുന്നില്ല എങ്കിൽ പോലും നമ്മൾ പോങ്ങന്മാർ അതൊക്കെ കാണുന്നുണ്ടല്ലേ. ഹരിത കേരളത്തിലും ഹിന്ദുക്കൾ ന്യൂനപക്ഷമായി കഴിഞ്ഞു എന്നാണ് pongan പറഞ്ഞതിന്റെ ചുരുക്കം. നാനോ ന്യൂനപക്ഷമായി കഴിഞ്ഞു. ഹിന്ദു നാമധാരികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകളെ ഹിന്ദുക്കളായി ഗണിക്കുന്നത് മണ്ടത്തരമാണ്. പ്രബുദ്ധരായിട്ടുള്ള ഹിന്ദുക്കളെയും കൊടും മതേതരരും ഘോര മാനവികരുമായിട്ടുള്ള ഹൈന്ദവ നാമധാരികളെയും ഹിന്ദുക്കളായി കൂട്ടേണ്ട കാര്യമേ ഇല്ല. അതുപോലെ തന്നെ NSS, SNDP മുതലായിട്ടുള്ള ഏത് ജാതി സംഘടനകളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഹൈന്ദവരെയും ഹിന്ദുക്കളെന്ന് അടയാളപ്പെടുത്തുന്നത് വലിയ അബദ്ധമാണ്. ഇപ്പോ പെരുന്നയിലെ നായന്മാരുടെ പോപ്പൊരു വർത്തമാനം പറഞ്ഞില്ലേ, NSS പറയുന്നിടത്ത് നായർ നിൽക്കുമെന്ന്. അങ്ങനെ നിൽക്കുന്ന നായയെ പോലെ നിൽക്കുന്ന പെരുന്നയിലെ NSS ആജ്ഞകൾ അതേപോലെ അനുസരിക്കുന്ന നായയെ പോലെ അനുസരിക്കുന്ന നായന്മാർ അവർ ഹിന്ദുക്കളാണെന്ന് pongan വിചാരിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഹിന്ദുക്കൾ നാനോ ന്യൂനപക്ഷമായിട്ടുള്ള ഈ ഹരിത കേരളത്തിൽ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കപ്പെടുന്നതിലോ ഭക്തർക്ക് വേണ്ടി ബംഗാളികളും ബംഗ്ലാദേശികളുമൊക്കെയായിട്ടുള്ള തമ്പാക്കുതീനികൾ വ്യാജ പ്രസാദം നിർമ്മിക്കുന്നതിലോ ഒന്നും തീരെ അതിശയം വേണ്ടെന്നേ, ഒട്ടും തന്നെ അതിശയം വേണ്ട. ഈ ഹരിത കേരളത്തിൽ തങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നുണ്ടല്ലോ എന്ന് മാത്രം കരുതി സാധാ ഹിന്ദുക്കൾ സമാധാനിക്കുകയേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇത്രയുമൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ബഹുമാനപ്പെട്ട കോടതിയോട് ഈ pongan ഒരു സംശയം ചോദിച്ചോട്ടെ. ശരിക്കും പറഞ്ഞാൽ ganapathy ഭഗവാനെയും ഭഗവാന്റെ ഭക്തജനങ്ങളെയും ഒന്നുപോലെ വഞ്ചിക്കുകയല്ലേ ക്ഷേത്രം നടത്തിപ്പുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ചെയ്യുന്നത് അല്ലേ? ഈ ഹരിത കേരളം ഭാരതത്തിന്റെ ഭാഗമായി തന്നെ തുടരുന്ന കാലത്തോളം ഒരു ഭാരതീയ പൗരന് ലഭ്യമായിട്ടുള്ള ഏറ്റവും കുറഞ്ഞ അളവ് പൗരസംരക്ഷണമെങ്കിലും ആ ബാലഗണപതിക്ക് ഈ ഹരിത കേരളത്തിൽ ലഭിക്കേണ്ടതല്ലേ ബഹുമാനപ്പെട്ട കോടതി? എന്തുമാത്രം സമ്പത്താണ് സർക്കാരിന്റെ ഖജനാവിലേക്ക് ആ പാവം ബാലഗണപതി ഉണ്ടാക്കിത്തരുന്നത് അല്ലേ കോടതി? ഭക്തർക്ക് വ്യാജപ്രസാദം വിളമ്പിച്ചവരുടെ പേരിൽ വഞ്ചനാക്കുറ്റത്തിനെങ്കിലും, ഒരു ചെറിയ വഞ്ചനാക്കുറ്റത്തിനെങ്കിലും ബഹുമാനപ്പെട്ട കോടതി സ്വമേധയെ ഒന്ന് കേസെടുക്കാമോ? ഒരു മനസമാധാനത്തിന്, ഒരാശ്വാസത്തിന്. ചോദിക്കാനും പറയാനും ആളില്ലാത്ത ഹിന്ദു ദൈവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ബഹുമാനപ്പെട്ട കോടതിയെങ്കിലും ചെയ്താൽ അത് വലിയൊരു ആശ്വാസമാവും. അതുപോലെ ബഹുമാനപ്പെട്ട അതിഥി തൊഴിലാളികളെ തമ്പാക്കു തീനികളെന്ന് വിശേഷിപ്പിച്ചതും അവരുടെ അല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന കരിപ്രസാദത്തെ വ്യാജപ്രസാദമെന്ന് ആക്ഷേപിച്ചതും ഹരിത കേരളത്തിന്റെ പ്രബുദ്ധതയ്ക്കും മതേതര കാന്തിക്കും ഊനം പകർന്നുവെന്ന് ആർക്കേലും തോന്നിയാൽ pongan വരുംകാല പ്രാബല്യത്തോടെ അവരോട് മാപ്പ് പറഞ്ഞിരിക്കുന്നു കോടതി. ദയവായി കേസെടുത്ത് എന്നെ ജയിലിലാക്കരുത്. വാർദ്ധക്യം കൊണ്ടും മഹാമാരി കൊണ്ടും പോങ്ങൻ്റെ അമ്മമാരൊക്കെ അവശതയിലാണ്. ഇതൊക്കെ മനപ്രയാസം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്, നിസ്സഹായതയുടെ കുത്തലുകൊണ്ടും. pongan ഈ വീട്ടിൽ ഇങ്ങനെ ഇരുന്ന് വെറുതെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കലിങ്കിൽ പോലും ഇറങ്ങി നിന്ന് നാലാളുടെ മുന്നിൽ ഒന്നും പറയാറില്ല, ഒരു കുത്തിത്തിരിപ്പും ഉണ്ടാക്കാറില്ല. ഞാൻ ഈ സമൂഹത്തിൽ നിന്നൊന്നും നേടുന്നുമില്ല. ദയവായിട്ട് അതുകൊണ്ട് ഒരാളും ഞാനിങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു പോകുന്നതിൻ്റെ പേരിൽ കേസും പുക്കാറുമായിട്ട് കൊണ്ട് നടക്കരുതെന്നെ. നിവൃത്തികേടുകൊണ്ടാണ്, സാഹചര്യം അനുകൂലമല്ലാത്തതുകൊണ്ട്, പറയാതിരിക്കാനും പറ്റുന്നില്ല, ജീവനുള്ളത് കൊണ്ടാണ്, ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ്, അല്ലെ ഒന്ന് കൊന്നതാ. ഇതൊക്കെ കണ്ടു കണ്ട് മടുത്തു. ദൈവമെന്നോ ഭക്തിയെന്നൊന്നുമല്ല, മനുഷ്യരല്ലേ ഇവരൊക്കെ, അവരെങ്ങനെ അപമാനിക്കാവോ? അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്, സങ്കടം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. സാധാരണ ഹൈന്ദവ വിശ്വാസികളോട് ചില കാര്യങ്ങൾ pongan പറയാനുണ്ടെങ്കിൽ പോലും മാന്യപ്രേക്ഷകരുടെ വിലപ്പെട്ട സമയത്തെ മാനിച്ച് മറ്റൊരു അവസരത്തിലേക്ക് ആ പറച്ചിലുകൾ മാറ്റുകയാണ്. ഹൈന്ദവ ദൈവങ്ങൾക്കും അതുപോലെ അവരുടെ ഭക്തർക്കും പ്രാണമാന ഭയങ്ങൾ കൂടാതെ കഴിയാനുള്ള സാഹചര്യം ദയവായി അനുവദിച്ച് നൽകണമേ എന്ന് ബഹുമാനപ്പെട്ട ദ്വിമാറ മഹാതസ്കരോത്തമ തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് pongan നാവാട്ട് നിർത്തുന്നു. ദയവായി ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമോ?
마주치는 네 시선에 뻔한 농담도 웃게 만들어. Hey, you know you like it, huh?